ഓക്കെ, പിന്നെ നമുക്ക് രണ്ടാമത്തെ യൂണിറ്റ് തുടങ്ങാം. രണ്ടാമത്തെ യൂണിറ്റിൽ വരുന്നത് സംഘകാലത്തെ സാമൂഹിക ജീവിതമാണ്. അന്ന് സമുദായങ്ങളായിട്ടും അതുപോലെ ജാതികളായിട്ടൊന്നും വിഭജിക്കപ്പെടാത്തൊരു സമൂഹമായിരുന്നു. അങ്ങനെ ഒരു വേർതിരിവ് ആ ഒരു സമൂഹത്തിൽ ഉണ്ടാവുകയേ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതായത് സമുദായത്തിന്റെ പേരിലോ അല്ലെങ്കിൽ ജാതിയുടെ പേരിലോ തൊഴിലിന്റെ പേരിലോ ഉള്ള വ്യത്യാസങ്ങളൊന്നും അന്നത്തെ സമൂഹത്തിൽ ഉണ്ടായിരുന്നില്ല. സ്ത്രീകൾക്കും ഉന്നത പദവിയും അന്നുണ്ടായിരുന്നു. അതായത് പൊതു കാര്യങ്ങളിൽ ഇടപെടാനും അതുപോലെ വിദ്യാഭ്യാസം നേടാനൊക്കെയുള്ള അവകാശം അന്ന് സ്ത്രീകൾക്കും ഉണ്ടായിരുന്നു. പുരുഷന്മാരുടേതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളിലും ഇടപെടാനും അഭിപ്രായം പറയാനൊക്കെയുള്ള സ്വാതന്ത്ര്യം അന്നത്തെ സ്ത്രീകൾക്കുണ്ടായിരുന്നു. പിന്നെ കളവ്, കറുപ്പ് എന്നിങ്ങനെ രണ്ട് വിവാഹ രീതികൾ. ഈ കളവ് എന്ന് പറയുന്നത് നമ്മുടെ പ്രേമവിവാഹത്തെയാണ്. മാതാപിതാക്കളുടെയൊക്കെ സമ്മതമൊന്നും ഇല്ലാണ്ട് ആ ഒരു സ്ത്രീയും പുരുഷനും മാത്രം ചേർന്ന് നടത്തുന്ന ആ ഒരു വിവാഹത്തെയാണ് കളവ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ കറുപ്പ് എന്ന് പറയുന്നത് മാതാപിതാക്കളുടെയൊക്കെ സമ്മതത്തോട് കൂടിയിട്ട് നമ്മുടെ അറേഞ്ച്ഡ് മാരേജ് പോലെ നടത്തുന്ന വിവാഹത്തെയാണ് നമ്മൾ കറുപ്പ് എന്നിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഈ ഒരു രണ്ട് വിവാഹ രീതികളാണ് അന്ന് നിലവിലുണ്ടായിരുന്നത്. പിന്നെ വരുന്നത് മടലേറൽ എന്ന് പറയുന്ന ചടങ്ങാണ്. മടലേറൽ എന്ന് പറയുന്നത് ഒരു പുരുഷന് സ്ത്രീയെ ഇഷ്ടമാണ്, പക്ഷെ ആ സ്ത്രീക്ക് പുരുഷനെ ഇഷ്ടമല്ലാത്ത സാഹചര്യങ്ങളിൽ ഈ പനയോല കൊണ്ട് മെടഞ്ഞുണ്ടാക്കിയിട്ടുള്ള ഒരു കുതിര ഉണ്ടാവും. അതിങ്ങനെ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്, ആ ഒരു കുതിരയുടെ രൂപം. അതിന് മുകളിൽ കയറിയിരുന്ന് അദ്ദേഹം ആ ഒരു സ്ത്രീയോടുള്ള തൻ്റെ ഇഷ്ടം പറയുകയും അങ്ങനെ ഉപവാസം അനുഷ്ഠിക്കുകയും ചെയ്യുന്നതിനാണ് മടലേറൽ എന്ന് പറയുന്നത്. ഇതിന്റെ ഫലമായിട്ട് ഒന്നെങ്കിൽ അയാൾക്ക് നല്ലൊരു ദാമ്പത്യ ജീവിതം ലഭിക്കും, അല്ലെങ്കിൽ അങ്ങനെ ഉപവാസം അനുഷ്ഠിച്ച് അയാൾ മരണമടഞ്ഞു പോകും. അതായിരുന്നു അതിന്റെ ഫലം എന്ന് പറയുന്നത്. പിന്നെ വരുന്നതാണ് ചിലമ്പ് കഴി നോമ്പ്. ചിലമ്പ് കഴി നോമ്പ് എന്ന് പറയുന്നത് വിവാഹത്തിന് മുമ്പ് സ്ത്രീകൾ ധരിച്ചിട്ടുണ്ടായിരുന്ന ചിലമ്പ് മാറ്റി ഭർത്താവ് നൽകുന്ന ചിലമ്പ് ധരിക്കുക, അതിനെയാണ് ചിലമ്പ് കഴി നോമ്പ് എന്ന് പറയാറുള്ളത്. പിന്നെ വരുന്നതാണ് പൊതു ഇടങ്ങളിൽ സ്ത്രീ പുരുഷ സ്വാതന്ത്ര്യം. പൊതു ഇടങ്ങളിലൊക്കെ ഞാൻ പറഞ്ഞു അഭിപ്രായം പറയാനൊക്കെയുള്ള സ്വാതന്ത്ര്യം സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരേപോലെ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത് എന്നുള്ളത്. നമ്മുടെ ജന്മി സമ്പ്രദായമൊക്കെ നിലനിന്നിരുന്ന ആ ഒരു കാലഘട്ടമൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് അതിനേക്കാളൊക്കെ എത്രയോ നല്ല രീതിയിലുള്ള സാമൂഹിക ജീവിതമായിരുന്നു സംഘകാലത്ത് നയിച്ചിട്ടുണ്ടായിരുന്നത് എന്ന് നമുക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് പറ്റും.
പിന്നെ വരുന്നതാണ് സ്ത്രീകൾക്ക് ഇഷ്ടപ്പെട്ട തൊഴിൽ ചെയ്യാനുള്ള സ്വാതന്ത്ര്യം. അവർക്ക് ഇഷ്ടപ്പെട്ടുള്ള ജോലി ചെയ്യാനുള്ള സ്വാതന്ത്ര്യം അവർക്കുണ്ടായിരുന്നു. ഭർത്താവ് പറയുന്ന ജോലി തന്നെ ചെയ്യണം എന്നുള്ള നിബന്ധനയൊന്നും അന്നത്തെ കാലത്ത് ഉണ്ടായിരുന്നില്ല. പിന്നെ വിവിധ തരം ആഭരണങ്ങൾ അന്നത്തെ ആളുകൾ ധരിച്ചിട്ടുണ്ടായിരുന്നു. സ്ത്രീകളും പുരുഷന്മാരൊക്കെ ആഭരണങ്ങൾ ധരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പറയുന്നത് പലതരം വിനോദങ്ങളും കലോത്സവങ്ങളൊക്കെ അന്ന് നിലവിലുണ്ടായിരുന്നു. പിന്നെ ശകുനത്തിലും ജ്യോത്സ്യത്തിലൊക്കെ അന്നത്തെ ആളുകൾക്ക് വിശ്വാസം ഉണ്ടായിരുന്നു. അതായത് ഈ ഒരു കാക്ക കരയുമ്പോൾ നമ്മളിങ്ങനെ പറയില്ലേ, ഇന്ന് വിരുന്നുകാർ വരും, അങ്ങനെയൊക്കെയുള്ള അത്തരത്തിലുള്ള വിശ്വാസങ്ങളൊക്കെ അന്നത്തെ ആളുകൾക്ക് ഉണ്ടായിരുന്നു. ജ്യോത്സ്യത്തിലും ഒരുപാട് വിശ്വാസം ഉണ്ടായിരുന്ന ജനങ്ങളായിരുന്നു അന്നുണ്ടായിരുന്നത്. പിന്നെ അഴിഞ്ഞ തലമുടിയിട്ട് സ്ത്രീകൾ വന്നത് ഇങ്ങനെ മുന്നിലേക്ക് വരുന്നത്, ഇപ്പം നമ്മളൊരു സ്ഥലത്തേക്ക് പോവാൻ നിൽക്കുന്ന സമയത്ത് അഴിച്ച മുടിയോടുകൂടി ഒരു സ്ത്രീ മുന്നിലേക്ക് വരുന്നുണ്ടെങ്കിൽ അത് നല്ലതല്ല എന്നുള്ള ആ ഒരു വിശ്വാസമൊക്കെ അവർക്കിടയിൽ ഉണ്ടായിരുന്നു. അതാണ് ഈ ഒരു ശകുനം എന്നൊക്കെ പറയുന്നത്. അതുപോലെ കാക്ക കരയുന്നത്, അതൊക്കെ വിനോദങ്ങളും കലോത്സവങ്ങളൊക്കെ ആയിട്ട് പറയുന്നത് തിരുവാതിര, അതുപോലെ ദീപക്കാഴ്ച, ആറാട്ട് മഹോത്സവം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെയായിരുന്നു. പിന്നെ അവർക്കിടയിൽ കുലവ്യത്യാസം കൂടാതെയുള്ള വിവാഹങ്ങൾ നിലനിന്നിട്ടുണ്ടായിരുന്നു. വിധവാ വിവാഹമുണ്ടായിരുന്നു, ഗാന്ധർവ വിവാഹമുണ്ടായിരുന്നു. പിന്നെ പെൺപണം കൊടുക്കുന്ന രീതി ഉണ്ടായിരുന്നു. അതായത് ആ ഒരു പെൺകുട്ടി വിവാഹം കഴിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു പുരുഷന്റെ വീട്ടുകാർ അങ്ങോട്ട് പണം കൊടുക്കുന്ന ഒരു രീതി അന്ന് നിലവിലുണ്ടായിരുന്നു. പിന്നെ ഐന്തിണകളായിട്ട് തിരിഞ്ഞ ജീവിതമായിരുന്നു അന്ന് അവർ നയിച്ചിട്ടുണ്ടായിരുന്നത്. ആ ഒരു 5 തിണകൾ എന്ന് പറയുന്നത് മുല്ല, കുറിഞ്ഞി, പാലൈ, നെയ്തൽ, മരുതം തുടങ്ങിയവയാണ്. ഈ ഒരു ഐന്തിണകൾ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഈ ഒരു ഭാഗത്തു നിന്ന് എന്തായാലും ഒരു ക്വസ്റ്റ്യൻ ഉറപ്പായിരിക്കും. ആ ഒരു 5 തിണകളാണ് മുല്ല, കുറിഞ്ഞി, പാലൈ, നെയ്തൽ, അതുപോലെ മരുതം. മുല്ല അതുപോലെ മുല്ലൈ എന്നൊക്കെ പറയുന്നുണ്ട്. അതായത് ആ ഒരു പ്രദേശം എന്ന് പറയുന്നത് മേടുകളാണ്. മേടുകൾ അതുപോലെ കുറ്റിക്കാടുകളൊക്കെ നിറഞ്ഞിട്ടുള്ള പ്രദേശമാണ്. അവിടുത്തെ ആളുകളുടെ പ്രധാന ജോലി എന്ന് പറയുന്നത് കന്നുകാലികളെ മേയ്ക്കലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇടയർ, ആയർ തുടങ്ങിയിട്ടുള്ള ആളുകളൊക്കെ ആയിരുന്നു ആ ഒരു ഭാഗത്ത് ഉണ്ടായിരുന്നത്. പിന്നെ കുറിഞ്ഞി എന്ന് പറയുന്ന പ്രദേശം മല അല്ലെങ്കിൽ കാട്ടുപ്രദേശമാണ്. അവിടെയുള്ള ആളുകൾക്ക് വേട്ടയാടല്, അതുപോലെ വനവിഭവങ്ങൾ ശേഖരിക്കുക എന്നൊക്കെയായിരുന്നു ജോലി എന്ന് പറയുന്നത്. പിന്നെ പാലൈ എന്ന് പറയുന്നത് വരണ്ട പ്രദേശമാണ്. അപ്പൊ അവിടെ പ്രത്യേകിച്ച് ഒന്നും തന്നെ ഇല്ല. അതുകൊണ്ട് തന്നെ അവിടെയുള്ള ആളുകൾ കൊള്ളക്കാരായിരുന്നു. അതിലൂടെ പോകുന്ന ആളുകളൊക്കെ കൊള്ളയടിക്കുക എന്നുള്ളതായിരുന്നു അവരുടെ ജോലി, ഉപജീവന മാർഗം എന്നൊക്കെ പറയുന്നത്. പിന്നെ വരുന്നത് നെയ്തലാണ്. നെയ്തൽ എന്ന് പറയുന്നത് സമുദ്ര പ്രദേശമാണ്. അവിടുത്തെ ആളുകൾക്ക് മത്സ്യബന്ധനം, അതുപോലെ ഉപ്പു നിർമ്മാണം തുടങ്ങിയവയൊക്കെയായിരുന്നു ഉപജീവന മാർഗങ്ങളായിട്ട് വരുന്നത്. പിന്നെ മരുതം എന്ന് പറയുന്നത് നദീതട പ്രദേശമാണ്. ഫലഭൂയിഷ്ഠമായിട്ടുള്ള മണ്ണൊക്കെ ഉള്ള പ്രദേശമായതുകൊണ്ട് തന്നെ അവിടെയുള്ള ആളുകൾ കൃഷി ചെയ്തിട്ടായിരുന്നു ജീവിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്രയാണ് നമുക്ക് ഈ ഒരു യൂണിറ്റിൽ പ്രധാനമായിട്ടും പറയാനുള്ളത്. സംഘകാലത്തെ ജനജീവിതത്തെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അതിൽ കളവ്, കറുപ്പ് തുടങ്ങിയിട്ടുള്ള വിവാഹ രീതികളെ കുറിച്ച് പറഞ്ഞു. പിന്നെ മടലേറൽ, ചിലമ്പ് കഴി, നോമ്പ് എന്ന് പറയുന്ന ചടങ്ങുകളെ കുറിച്ച് പറഞ്ഞു. പിന്നെ അവർക്കിടയിൽ ഉണ്ടായിരുന്ന ഉത്സവങ്ങൾ, വിനോദങ്ങൾ അതൊക്കെ പറഞ്ഞു. പിന്നെ സ്ത്രീക്കും പുരുഷനും എല്ലാ കാര്യങ്ങളിലും ഒരുപോലെ തന്നെയായിരുന്നു സ്ഥാനം ഉണ്ടായിരുന്നത്. ഇഷ്ടമുള്ള ജോലി ചെയ്യാനും പൊതുയിടങ്ങളിൽ സ്വാതന്ത്ര്യം പറയാനും വിദ്യാഭ്യാസം നേടാനുള്ള ഒക്കെയുള്ള അവകാശം അന്നത്തെ സ്ത്രീകൾക്ക് ഉണ്ടായിരുന്നു. അവർക്ക് ശകുനത്തിലും ജ്യോത്സ്യത്തിലൊക്കെ വിശ്വാസങ്ങൾ ഉണ്ടായിരുന്നു. പിന്നെ ഐന്തിണകളായിട്ട് തിരിഞ്ഞിട്ടുള്ള ജീവിതമായിരുന്നു അവർ നയിച്ചിട്ടുണ്ടായിരുന്നത്. അഞ്ച് തിണകൾ നമ്മൾ പറഞ്ഞു: മുല്ല, കുറിഞ്ഞി, പാലൈ, നെയ്തൽ, മരുതം. ഈ ഒരു തിണകളെ കുറിച്ച് ആരും മറക്കരുത്. ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം കൂടിയാണ്.